Riyadh deputy governor Muhammad bin Abdul Rahman രാജകുമാരനും ഗതാഗത ലോജിസ്റ്റിക് സർവീസ് മന്ത്രി എഞ്ചിനീയർ സ്വാലി അൽ ജാസിറും മെട്രോ സർവീസിൽ തലസ്ഥാന നഗരിയിലൂടെ സഞ്ചരിച്ചു. ആദ്യ മണിക്കൂറിൽ തന്നെ മെട്രോ സർവീസുകൾക്ക് സർക്കാർ, സ്വകാര്യ മേഖലാ ജീവനക്കാർ, എയർപോർട്ട് യാത്രക്കാർ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ അടക്കമുള്ളവരിൽ നിന്നും മികച്ച പ്രതികരണമാണുണ്ടായത്. ഒലയ്യ സ്ട്രീറ്റിനെ ബത്തയുമായി ബന്ധിപ്പിക്കുന്ന ബ്ലൂ ലൈനായ ഒന്നാമത്തെ വരിയിലും കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലൂടെ കടന്നുപോകുന്ന നാലാമത്തെ വരിയായ യെല്ലോ ലൈനിലും അബ്ദുൾ റഹ്മാൻ ബിൻ ഔഫ് റോഡിനെ അൽ ഷെയ്ഖ് ഹസൻ ബിൻ ഹുസൈൻ റോഡുമായി ബന്ധിപ്പിക്കുന്ന വയലറ്റ് ലൈനായ ആറാമത്തെ വരിയിലുമാണ് പ്രാരംഭഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതും ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയതുമായ ഡ്രൈവറില്ലാ ട്രെയിനാണ് Riyadh metro. മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചാരം. പ്രതിദിനം 11.6 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളുവാൻ ശേഷിയുള്ളതാണ് Riyadh metro. ഡിസംബർ 15-ന് രണ്ടാം ഘട്ടം പ്രവർത്തിച്ചു തുടങ്ങും. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Saudi Arabia.